ധൂം വെക്കുന്ന കാര്യം ധൂം വെക്കുന്ന കാര്യത്തിന് നമ്മൾ മദ്ബഹായിൽ നിറങ്ങി നമ്മൾ വടക്കു വശത്തൂടാണ് ധൂം വെച്ച് തെക്കുവശത്തൂടെ ധൂം വെച്ച് തിരിഞ്ഞു വരുന്നത് വടക്കോട്ട് നമ്മൾ ആദ്യം ഇപ്പോൾ നമുക്ക് ഗോകുൽ തൈര് കൊണ്ട് പലർക്കും അതൊരു സംശയമാണ് ത്രോണോസ് വീശി മെയിൻ ത്രോണോസ് കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ആ ഗോകുൾ തായലാണ് നമ്മൾ വീശി മുത്തേണ്ടത് അതിനുശേഷം നമ്മൾ ഏവങ്കയിൽ വീശുന്നു അതിനുശേഷം വടക്കേ ത്രോണോസ് വീശുന്നു അതിനുശേഷം തെക്കേ ത്രോണോസ് വീശുന്നു അതിനുശേഷം പുരുഷന്മാരുടെ ഭാഗത്തേക്ക് വീശുന്നു നടുവിലേക്ക് വീശുന്നു സ്ത്രീ സ്ത്രീകളുടെ ഭാഗത്തേക്ക് വീശുന്നു തിരിഞ്ഞു പോരുക രണ്ടതിനകത്ത് ഇടത്തോട്ടും വലത്തോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യേണ്ട ആവശ്യമില്ല ആ രീതിയിൽ അവസാനിപ്പിച്ചാൽ മതി സിനിമയെ സംബന്ധിച്ച് ഒരു ഒരു ചോദ്യം കൂടെ ഉള്ളത് വിശുദ്ധ കുർബാനയിൽ പ്രധാന ശുശ്രൂഷകൻ ധുവക്കുറ്റി വീശുന്ന ആള് മുൻപ് എല്ലാം വലതുവശം വീശുന്നു കാർമ്മികൻ്റെ പിന്നിലൂടെ തന്നെ ഇപ്പുറത്ത് വന്ന് ഇടതുവശം വീശിയും ഒത്തുകയായിരുന്നു ചെയ്യുന്നത് അപ്പൊ ഇപ്പോ അടുത്ത കാലത്തല്ല എന്റെ നാട്ടിലൊക്കെ അടുത്ത കാലത്താണ് കണ്ടുപിടുന്നത് ഇപ്പോ അവര് അങ്ങനെ ചെയ്യാതെ കാർമ്മികൻ്റെ പിന്നിലൂടെ ഇപ്പുറത്ത് വരാതെ ത്രോണോസിനെ ചുറ്റി ഇപ്പുറത്ത് വന്ന് വീശുന്നതാണ് ഇപ്പൊ പലയിടത്തും അങ്ങനെ ത്രോണോസ് ചുറ്റി വീശേണ്ട ആവശ്യമില്ല ഒരാളിനെ കുറച്ച് നമ്മള് വലത്തു വശത്ത് വീശിക്കഴിഞ്ഞ് നമ്മൾ ഈ ശുശ്രഷു പൂ പിന്നെ തൂക്കുറ്റി എടുക്കുന്ന ആളിനുള്ള ഒരു അവകാശമാണ് ഈ ത്രോണോ ഈ മദ്ബഹ ക്രോസ് ചെയ്യാൻ ഉള്ള അനുവാദം അതുകൊണ്ട് ആ ആളിനിവിടെ വീശിയതിന് ശേഷം അച്ഛന്റെ പുറകെ കൂടി ചെന്നിട്ട് ഇടത്തു വശത്തും വീശതിന് ശേഷം ബാക്കി ഒക്കെ ചെയ്യാം അല്ലാതെ അപ്പുറത്തൂടെ പോകണമെന്നില്ല ബാക്കിയുള്ള അതേ സമയത്ത് മറ്റാർക്കും വിശുദ്ധ കുർവാനുള്ള സമയത്ത് മധുവാ ക്രോണും ക്രോസ് ചെയ്യാനാവകാശമില്ല അവർ പടിഞ്ഞാറ് വശത്തുകൂടെ പോകണം ആർക്കെങ്കിലും അങ്ങനെ കിഴക്ക് വശത്തൂടെ പോകണമെന്ന് വളരെ നിർബന്ധമുണ്ടെങ്കിൽ നമ്മൾ തടയണ്ട അവർ പോക്കോട്ടെ അവരെ അവർ അതൊരു ആയിട്ട് നടന്നോട്ടെ അതിൻ്റെ ആവശ്യമില്ല പ്രധാന ശുശ്രൂഷകരുടെ ഒരു ചോദ്യം കൂടെ ഉണ്ട് പ്രധാന ശുശ്രൂഷകരുടെ ഒരാളിനോട് പറഞ്ഞു നമ്മുടെ ആദ്യം വാങ്ങി പോയവർക്ക് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് നടുഭാഗത്ത് വെച്ചതിന് ശേഷം പുരുഷന്മാരുടെ നേരെ പിന്നെ സ്ത്രീകൾ നേരെ അങ്ങനെ വെക്കണമെന്ന് പറഞ്ഞു അതാണോ ശരി സംശയമുണ്ട് പിന്നെ രണ്ടാമതൊരു സംശയം ധൂപ്പക്കുറ്റി വാഴുവിന്റെ സമയത്ത് മണിയടിക്കേണ്ടത് എപ്പോഴാണ് ആമീൻ പറയുമ്പോഴാണോ അതോ ആദ്യം മുതലോ ചെയ്യണം ഒരു സംശയം ധൂപ്പുറ്റി വാഴത്തുമ്പോൾ മണിയടിക്കേണ്ട ആവശ്യമില്ല സൗകര്യ വാഴ്ത്തുമ്പം അവിടെ ആരാധനയെ സംബന്ധിച്ചാൽ മതി അത് നമ്മൾ ഓരോ പ്രദേശത്ത് ഓരോ തരത്തിൽ ഓരോ അച്ഛന്മാരോ അല്ലെ ആരൊക്കെയോ ഒക്കെ ഓരോന്നുണ്ടാക്കിയിട്ടുണ്ട് അത് ഇതും ഇങ്ങനെ നമ്മൾ അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുക ഓരോ അത് അതിന് എന്താണെന്ന് ചോദിച്ചാൽ അവരതിനെ ഓരോ പിന്നെ വിശദീകരണങ്ങളും പറയും മനസ്സിലായിട്ട് ഈ മധുബായി അൻപുടയോനെ ചൊല്ലുന്ന സമയത്ത് ഇതല്ല ഈ പിന്നെ കർത്താവിൻ്റെ ശരീരങ്ങൾ മുറിക്കുന്ന രഹസ്യ ശുശ്രൂഷയാണ് രഹസ്യ ശുശ്രൂഷയാകുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ മറയിട്ടിരിക്കുന്നത് ഈ മറയിട്ടിരിക്കുന്നതിനകത്ത് പിന്നെ മണിയടി ഇല്ല അത് ഞാൻ ഈ ഒരു പള്ളിയിൽ ചെന്നപ്പോൾ മണിയടി മറു മറു പിന്നെ മറുവാസാക്കിലേക്കും വലിയ മണിയടിയും കൂടിയായി ഞാൻ പറഞ്ഞാൽ എന്തിനാന്ന് ചോദിച്ചപ്പോൾ കർത്താവ് ഉയർന്നിരുന്നേൻ്റെ ആണെന്ന് പറഞ്ഞത് ശരിയാണ് കർത്താവ് കീർത്തുന്നതിന് സംശയമൊന്നുമില്ല പക്ഷേ രഹസ്യ ശുശൂഷിക്കാത്ത ഒരു മണിയടിയുമില്ല പിന്നെ പല പ്രദേശങ്ങളിലും പലയിടങ്ങളിലും മണിയടിക്കുന്നുണ്ട് മണിയടിച്ചോട്ടെ നമുക്ക് വിരോധി എന്നെ ഉപദ്രവിക്കുന്നില്ലല്ലോ എന്ന് മാത്രമേ എനിക്കുള്ള ഒരു സന്തോന്നു അവർ ഇന്ന് പുറകിൽ നിന്ന് മണിയടിക്കുന്നതിന് എനിക്കെന്ത് വിരോധം മണിയടിക്കുന്നവർ താല്പര്യമോട്ടെ മണിയടിച്ചോട്ടെ പക്ഷെ അതിൻ്റെ ആവശ്യം ഇല്ല പ്രധാന ശുശ്രൂഷകൻ ധൂപം അർപ്പിക്കുന്നത് സംബന്ധിച്ച് സമീപകാലത്ത് ഒരു വ്യത്യസ്തത കാണുന്ന ഒന്ന് നമ്മുടെ കാർമ്മികൻ ധൂപകുറ്റി വാഴ്ത്തിയതിനു ശേഷം ശുശ്രൂഷകന്റെ കയ്യിൽ കൊടുക്കുന്നു ധൂപം വെച്ചതിന് ശേഷം ശുശ്രൂഷകന് കൊടുക്കുന്നു അപ്പോൾ ആ ശുശ്രൂഷകൻ വീണ്ടും ത്രോണോസിലും മദ്ബഹായിലും ഒക്കെ ധൂപം അർപ്പിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുന്നു എന്നാൽ ചില കാർമ്മികർ അത് ആവശ്യമില്ല കാരണം കാർമ്മികൻ അവിടെ ധൂപം അർപ്പിക്കുന്നത് കൊണ്ട് വീണ്ടും ശുശ്രൂഷകൻ ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞ് ചിലയിടങ്ങളിൽ അങ്ങനെ ചെയ്യുന്നുണ്ട് അപ്പോൾ അതിനൊരു കോമൺ ആയിട്ടുള്ള ഒരു നിർദ്ദേശം എനിക്കൊന്നും ചില പിതാവ് ഇപ്പോൾ അത് പറഞ്ഞാൽ അതൊരു അങ്ങനെയൊരു ഒരു രീതിയില്ല കാരണം കാർമ്മികൻ വൈദികനാണ് വൈദികൻ ശുശ്രൂഷ അർപ്പിക്കുന്നു തുടർന്ന് നിങ്ങളെ ആ തൂക്കുറ്റി ഏൽപ്പിക്കുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങൾ കാർമ്മികൻ്റെ സ്ഥാനത്തല്ല നിങ്ങളുടെ ഒരിക്കലും വൈദികൻ്റെ സ്ഥാനത്തല്ല നിങ്ങൾ ശുശ്രൂഷകന്റെ സ്ഥാനത്താണ് ശുശ്രൂഷകന് ചെയ്യേണ്ടത് എന്താണ് ശുശ്രൂഷകനീ മത് ത്രോണോസിലും മുത്തണം അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യണം കാർമ്മികം ചെയ്തതിൻ്റെ അല്ല ചെയ്യുന്നത് കാർമ്മികം നിങ്ങളെ ഏൽപ്പിക്കുന്നു ജനത്തെ മുഴുവൻ ശുദ്ധീകരിച്ചു വരാനായിട്ട് ജനത്തിന് മുഴുവൻ സഭയുടെ പ്രാർത്ഥന കൊടുക്കാനായിട്ട് അതുകൊണ്ട് നിങ്ങൾ അത് കണ്ടിന്യൂ ചെയ്യുന്നത് നിങ്ങൾ ശുശ്രൂഷകൻ എന്നുള്ള രീതിയിലാണ് കാർമ്മികൻ ചെയ്യാനുള്ളത് കാർമ്മികൻ അതിനകത്ത് തന്നെ ചെയ്തു കഴിഞ്ഞു ചെയ്യണം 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 ആരാധനക്ക് ശേഷം ശുശ്രൂഷകന് മദ്ഭാല് വെച്ച് തന്നെ കുപ്പായം മടക്കി പുറകോ പുറത്തേട്ടിറങ്ങുന്ന ഒരു ഇത് കണ്ടിട്ടുണ്ട് അതുവായ താഴെ ഇറങ്ങി വന്നാണ് അത് ഊരേണ്ടത് മതുവായി കയറുന്നു മതുവായി നിന്നുകൊണ്ട് ഉപ്പായം ഊരി കളഞ്ഞു പോന വേറെ ഒരു കുപ്പായം ഇട്ടുകൊണ്ട് താഴെ വരിക അവിടെ നിന്നത് വരുക കുപ്പായി ഇട്ടുകൊണ്ട് അകത്ത് കയറുക താഴെ ഇറങ്ങി വന്ന് കുപ്പായ ഊരുകുർബാനയിലെ ഏർ ഒന്നാം തുപ്തയും മാത്രം കുറ്റി വീശുന്ന വ്യക്തി വായിക്കുന്നുണ്ട് അതിന്റെ കാരണം എന്താണ് രസം പണ്ടത്തെ കാലത്ത് അച്ഛനും ഒരു കപ്പിയാരേ ഉള്ളൂ കുർബാനയ്ക്ക് ഈ കപ്പിയാരാണ് ഈ ആറു തൂപതേനും വായിക്കുന്നത് അച്ഛന് ശുശ്രൂഷയും കപ്പിയാരും അത് കഴിഞ്ഞ് ശുശ്രൂഷക്കാരൊക്കെ വന്നപ്പോൾ ബാക്കി എല്ലാം കൂടെ അവരെ ഓരോരുത്തരെ ഏൽപ്പിച്ചു ആറു തൂപതേനിൽ ആറും ആർക്കും വായിക്കാം ഒരു നിബന്ധനയുമില്ല അതൊന്നാമത്തെ ആളുമായി സാധാരണഗതിയിൽ തൂക്കു വീശുന്നയാൾ വായിക്കുന്നു ഒന്നാമത്തെ ആറാമത്തെയും ബാക്കി ഉള്ളവർ സൗകര്യമുള്ളവരൊക്കെ ഇടയ്ക്കുള്ളത് വായിക്കുന്നു എന്നുള്ളതേ ഉള്ള അതായത് ഏതെങ്കിലും തുപതേൻ ഏതെങ്കിലും ഒരു ശുശ്രൂഷകൻ വായിക്കണമെന്നു നിർബന്ധമില്ല ആർക്ക് വേണമെങ്കിലും വായിക്കും